Hi friends, welcome back to Mazhathulli Creations. Priyanka അന്വേഷിച്ച് സുകുമാരിയമ്മ നാടോടികളുടെ കൂട്ടത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. അവിടെയൊന്നും നോക്കിയിട്ട് പ്രിയങ്കയെ കണ്ടില്ല. പ്രിയങ്ക കിടക്കുന്ന ആ കൂടാരത്തിന് ആ ഭാഗത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അവിടേക്കൊരു സ്ത്രീ വന്നതും ബാക്കിയുള്ളവരെ വിളിച്ചിട്ട് സുകുമാരിയമ്മയെ കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സുകുമാരിയമ്മയെ പിടിച്ചു വെച്ചിരിക്കുന്നു. സുകുമാരിയമ്മയ്ക്ക് പ്രിയങ്കയുള്ള ആ ഒരു കൂടാരത്തിൽ നോക്കാനും പറ്റിയില്ല, പ്രിയങ്കയെ കാണാനും പറ്റിയില്ല. അങ്ങനെ എന്നെ വിടൂ എന്നെ വിടൂ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് തന്ത്രിയും വരുണും രാധികയും കാറിൽ വരുന്നത്. എല്ലാവരും സുകുമാരിയമ്മയുടെ അരികിലേക്ക് പെട്ടെന്ന് ഓടി വന്നു. എടാ പ്രിയങ്ക മോള് ഇതിനകത്തുണ്ട്, നീ ഒന്ന് കേറി നോക്ക് എന്നെ സുകുമാരിയമ്മ പറയുമ്പോൾ തന്ത്രി പറയുന്നു, അമ്മ എന്തൊക്കെയാ പറയുന്നത്, അമ്മ എന്തിനാ അവിടെ നിന്ന് പോകുന്നത്, ഞാൻ വരത്തില്ല, എൻ്റെ പ്രിയങ്ക മോളെ കൂട്ടാതെ ഞാൻ വരില്ല എന്ന് പറയുന്നു. രാധിക പറയുന്നു, മുത്തശ്ശി പറയുന്നതൊന്ന് കേക്ക്, പ്രിയങ്കയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ സുകുമാരിയമ്മ രാധികയോട് പറയുന്നുണ്ട്, ദേ നീ മിണ്ടരുത്, നീ ഒറ്റ ഒരുത്തി കാരണം എൻ്റെ പ്രിയങ്ക മോള് പോയത്, അവള് ജീവിച്ചിരുന്ന നിനക്ക് സഹിക്കില്ലല്ലേ? ദേവാ അമ്മ പറയുന്നതൊന്ന് കേക്ക്, നീ അകത്തേക്ക് ഒന്ന് കയറി നോക്ക്. എന്തൊക്കെയാ മുത്തശ്ശി പറയുന്നത്, വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് വരുൺ. ഞാൻ വരത്തില്ല വരത്തില്ല എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ ബഹളം വെക്കുമ്പോൾ സുകുമാരിയമ്മയെ പിടിച്ചോണ്ട് പോവുകയാണ് തന്ത്രിയും വരുണും രാധികയും ഒക്കെ. ഞാൻ പറയുന്നത് ഭഗവാനാണ്, സത്യമാണ്, എൻ്റെ പ്രിയങ്ക മോളെ ഇതിനകത്തുണ്ട്, എടാ ദേവ ഒന്ന് നോക്കടാ എന്നൊക്കെ പറയുന്നു. അങ്ങനെ കാറിൻ്റെ അരികിലേക്ക് പോയി. എന്നിട്ട് പറയുന്നുണ്ട്, മോനൊരു വണ്ടി കിട്ടുന്ന സ്ഥലത്ത് ഞങ്ങളെ ഇറക്കി വിട്ടാൽ മതി, ഞാൻ കൊണ്ടുപോയിക്കോളാം അമ്മയെ. വരുൺ പറയുന്നു, വേണ്ട അച്ഛാ, ഞങ്ങളും വരാമെന്ന് പറയുന്നു. മോനെ നീ അച്ഛ പറയുന്നത് പോലെ ചെയ്താൽ മതിയെന്ന് തന്ത്രി. ദേവാ നിന്റെ മോള് മരിച്ചിട്ടില്ല, അവള് ഇതിനകത്തുണ്ട് എന്ന് ഞാൻ പറയുന്നത് എന്നെങ്കിലും നിനക്ക് ബോധ്യമാകും എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുകുമാരിയമ്മ. രാധിക സുകുമാരിയമ്മയെ പിടിക്കാൻ തുടങ്ങുമ്പോൾ തട്ടി മാറ്റുകയാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ആ കൂടാരത്തിനുള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് ഗൗതം ആരും അറിയാതെ കണിമംഗലത്തേക്ക് വരികയാണ്. ഉർവശിയും കൽപ്പനയും ഗൗതമിനരികിലേക്ക് പോകുന്നു. മുൻഭാഗത്തുകൂടെ അല്ലാതെ പിൻഭാഗത്തു കൂടിയിട്ടാണ് ഗൗതം അവിടേക്ക് വന്നിരിക്കുന്നത്. ഗൗതമിനെ കണ്ടപാടെ മോനെ എന്ന് പറഞ്ഞ് കരയുകയാണ് ഉർവശി. എന്താ ഗൗതം, അച്ഛൻ നിന്നോട് ഒളിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞത് ശരിയാണ്, പക്ഷേ എന്നേക്കുമായിട്ടുള്ള ഒളിച്ചോട്ടമാണോ ഇത് എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്ന അറിയില്ലല്ലോ, അതുകൊണ്ടാ വരാതിരുന്നത് എന്ന് ഗൗതം പറയുമ്പോൾ ഉർവശി പറയുന്നു, എൻ്റെ അവസ്ഥ നിനക്കറിയില്ലല്ലോ, അച്ഛൻ ജയിലിൽ കിടക്കാണ്, നിന്നെ ഒന്ന് കാണാനും എനിക്ക് സാധിക്കുന്നില്ല. ഇതിനു മാത്രം ഞാൻ എന്ത് പാവമാ ചെയ്തത്? എല്ലാവരുടെയും കുത്തുവാക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞ ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചു പോയി. അമ്മ അങ്ങനെ പറയരുതെന്ന് ഗൗതം. നിന്റെ അച്ഛനെ ജയിലിലാക്കിയവളിപ്പോ കണിമംഗലത്തെ രാജകുമാരിയാണ്, തലയിൽ വെച്ച് അവളെ കൊണ്ട് നടക്കുന്നത്. അത് കണ്ടിട്ട് എങ്ങനെയാ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത് എന്ന് ഉർവശി. ചെറിയച്ഛൻ കഷ്ടപ്പെട്ടതും ജയിലിൽ പോയതും നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ലത് വരുന്ന കാര്യം മാത്രമേ ചെറിയച്ഛൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ആ ചെറിയച്ഛൻ ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുമ്പോൾ ഒന്നും ചെയ്യാതെ നമ്മളിങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ.
എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, നിന്റെ ഒരു കാര്യത്തിനും അച്ഛൻ ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. നിന്റെ തെറ്റുപോലും അച്ഛൻ സ്വന്തം തെറ്റായിട്ടാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. അവൾ ആഗ്രഹിച്ചതൊക്കെ നേടി. വരുണിന്റെ ഭാര്യയായി, കണിമംഗലത്തിന്റെ മരുമകളായി. നഷ്ടം എനിക്കും നിനക്കുമാണ്. ഇത് കേട്ട് ഗൗതം പറയുന്നുണ്ട്, അമ്മ പറയ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉർവശി പറയുന്നു, കൊല്ലണം, രാധികയെ കൊല്ലണം. അച്ഛൻ ജയിലിൽ കിടക്കുന്നത് എന്റെയും നിന്റെയും മനസ്സിലൊരു തീരാ വേദനയായി കിടക്കുന്നത് പോലെ കണിമംഗലത്തുകാരുടെ നെഞ്ചിലെ നീറ്റലായിട്ട് രാധികയുടെ മരണം കാണണം, പറ്റുമോ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നു, പറ്റും, ഇന്ന് തന്നെ ഞാനത് ചെയ്തിരിക്കും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളുടെ ജീവൻ ഇല്ലാണ്ടാക്കി സ്വന്തം ജീവിതം കളയണ്ട, ആരും അറിയാതെ വേണം ഇത് ചെയ്യാൻ, ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം എന്ന് കൽപ്പന. അങ്ങനെ രാധികയെ കൊല്ലാനുള്ള ഒരു മാർഗം കൽപ്പന തന്നെ ഗൗതമിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരു ഓട്ടോറിക്ഷയിൽ തന്ത്രിയും യശോദയും കൂടി സുകുമാരിയമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സുകുമാരിയമ്മ പറയുന്നു, നീ ചെയ്യുന്നത് തെറ്റാണ്, അവൾ അവിടെ തന്നെയുണ്ട്. യശോദയോട് പറയുന്നു, നിനക്ക് നിന്റെ മോളെ കാണണ്ടേ എന്ന്. ഇനി പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങരുത്, അമ്മയെ കാണാതെ ഞങ്ങൾ എത്ര ഭയപ്പെട്ടു എന്നറിയാമോ എന്നൊക്കെ ആ തന്ത്രി ചോദിക്കുന്നു. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും പ്രിയങ്ക മോളെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നും സുകുമാരിയമ്മ പറയുമ്പോൾ യശോദ പറയുന്നു, അമ്മയ്ക്ക് ഇപ്പോഴും പ്രിയങ്ക മരിച്ചത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നീ മിണ്ടരുത്, സ്വന്തം മോള് പോയിട്ട് നേരെ ചെവിയൊന്നും കറിയാത്തവളാണ് നീ. അവളുടെ നഷ്ടം വകവയ്ക്കാതെ വേറൊരുത്തിയുടെ കല്യാണം നടത്തുന്നതിലായിരുന്നു നിങ്ങൾക്ക് താല്പര്യം. ദേവാ, എടാ മഹാപാപമാ നിങ്ങൾ ഈ ചെയ്യുന്നത്. പ്രിയങ്ക മോള് ഒരു ദിവസം തിരിച്ചു വന്ന് നിന്റെ കൺമുന്നിൽ നിൽക്കുമ്പോഴേ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നും. അമ്മയൊന്നും മിണ്ടാതിരിക്കെ, ഒരേ കാര്യം ഇങ്ങനെ ആവർത്തിച്ച് പറയാതെ. പ്രിയങ്ക മോള് ജീവനോടെ ഇല്ല, അവള് നമ്മളെ വിട്ട് പോയി എന്ന് വിഷമത്തോടെ തന്ത്രി പറയുന്നു. എടാ അവള് ജീവനോടെ ഉണ്ട്, എടാ അവൾ ജീവനോടെ ഉണ്ടെന്ന് ഞാൻ അവളെ കൊണ്ട് കാണിച്ചു തരാം എന്നെ സുകുമാരിയമ്മ പറയുമ്പോൾ തന്ത്രി പറയുന്നു, അമ്മേ, മനുഷ്യനെ പരീക്ഷിക്കുന്നതിൽ ഒരു അതിരുണ്ട്. ഇനി ഇതുപോലെ ഇറങ്ങി പോകാൻ തുടങ്ങിയാലേ ചങ്ങലക്കിടും ഞാൻ. യശോദയോട് മരുന്നെടുത്തോട്ട് വരാനും പറയുന്നു. വിടറ എൻ്റെ കയ്യിൽ നിന്ന്, എനിക്ക് ഭ്രാന്തില്ല. എടാ അമ്മയെ കൊണ്ട് ഇങ്ങനെ മരുന്ന് കുടിപ്പിക്കരുത്. അമ്മ പറഞ്ഞത് സത്യമാണ്. എടാ നിന്റെ മോള് ജീവനോടെയുണ്ട്, അവളെ ഞാൻ കണ്ടതാ എന്നെ കേസ് സുകുമാരിയമ്മ. അമ്മ ഇങ്ങനെ ബഹളം വെക്കാതെ എന്ന് തന്ത്രി. എടാ അമ്മ പറഞ്ഞത് സത്യമാടാ, അമ്മയ്ക്ക് ഭ്രാന്തില്ലടാ എന്ന് വീണ്ടും പറയുന്നുണ്ട് സുകുമാരിയമ്മ. യശോദയാണെങ്കിൽ മരുന്ന് കൊണ്ടുവന്നു. ഇത് കഴിക്കാനായി പറയുമ്പോൾ ഞാൻ കഴിക്കില്ലെന്ന് സുകുമാരിയമ്മ. ഇത് കഴിക്കാന്ന് പറഞ്ഞ് സുകുമാരിയമ്മയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് തന്ത്രി. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നീ ചെയ്യുന്നത് പാപമാണ്, അവൾ ജീവനോടെ ഉണ്ട്, നീ ചെയ്യുന്നത് പാവമാണ്, തെറ്റാ നീ ചെയ്യുന്നത് എന്ന് വീണ്ടും സുകുമാരിയമ്മ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുകുമാരിയമ്മ മയക്കത്തിലായി കഴിഞ്ഞു. അങ്ങനെ അവിടുത്തെ ആ ചെയറിൽ ഇരുത്തിയിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് അരികിൽ തന്ത്രിയും യശോദയും. കൂടുതൽ പ്രശ്നമുണ്ടായാൽ മരുന്നിന്റെ ഡോസ് കൂട്ടാൻ പറഞ്ഞിരുന്നു, അതാണ് ഇപ്പോൾ കൊടുത്തതെന്ന് യശോദ. സൂക്ഷിക്കണം, ഇറങ്ങിപ്പോയപ്പോഴും ഞാൻ കണ്ടെത്തണമെന്നില്ലല്ലോ എന്നൊക്കെ തന്ത്രിയും പറയുന്നുണ്ട്. ശേഷം ഗൗതമിനെ കാണിക്കുന്നുണ്ട്. ഗൗതമാണെങ്കിൽ ഒരു ഭാഗത്ത് മറഞ്ഞിരിക്കുന്നുണ്ട്.
രാധികയുടെയും വരുണിന്റെയും വരവും കാത്തിരിക്കുകയാണ് അവർ. ജനാലയിൽ കൂടി ആ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. ആരും അറിയാതെ ബാൽക്കണിയിൽ കയറി നിൽക്കുകയാണ് ഗൗതം. എന്നിട്ട് അവിടുത്തെ ഒരു ചെടിച്ചട്ടി ഇങ്ങനെ ഉയർത്തി പിടിച്ചു വെച്ചിരിക്കുന്നു. ആ ചെടിച്ചട്ടി ആ വരുന്നവരുടെ തലയിലേക്ക് ഇടാനാണ് അവരുടെ ഉദ്ദേശം. നമ്മൾ രാധികയ്ക്കെതിരെ ചെയ്തതെല്ലാം പിഴച്ചിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇതും കൂടി പിഴച്ചാൽ എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, ഇതവന് പിഴയ്ക്കില്ല, അവൻ്റെ അച്ഛനെ ജയിലിലാക്കിയതിൻ്റെ പ്രതികാരം അവൻ ചെയ്തിരിക്കും. അപ്പോഴേക്കും രാധികയും വരുണും കാറിൽ അവിടേക്ക് വരുന്നുണ്ട്. ബാൽക്കണിയിൽ അങ്ങ് ടെറസിൻ്റെ മുകളിൽ നിൽക്കുകയാണ് ഗൗതം. ഒരു ചെടിച്ചട്ടി ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വരുമ്പോഴേ കാണാതിരിക്കാൻ അല്പം പിന്നിലേക്ക് മാറി നിൽക്കുന്നുണ്ട് ഗൗതം. രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി സന്തോഷത്തോടെ വരികയായിരുന്നു. ജനാലയിലൂടെ രണ്ടുപേരും അത് കാണുന്നു. ഈ സമയത്താണ് രാധികയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. വിളിക്കുന്നത് ആരതിയാണ്. ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് പറയുന്നു. ആയിക്കോട്ടെ, ചേച്ചിയും അനുജത്തിയുമാകുമ്പോൾ ഞാൻ കാവൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ അകത്തേക്ക് പോയി. ആ സമയം പുറത്ത് മുറ്റത്ത് ഫോണിൽ സംസാരിച്ച് നിൽക്കുകയായിരുന്നു രാധിക. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഗൗതമാണെങ്കിൽ ഒരു ചെടിച്ചട്ടി കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധിക അടുത്തേക്ക് വരുമ്പോൾ തലയിൽ ഇടാനായിട്ട് ഹലോ ചേച്ചി എന്ന് സ്നേഹത്തോടെ രാധിക ആരതി വിളിക്കുമ്പോൾ ആരതി പറയുന്നു, സന്തോഷമായി, ഇപ്പോഴെങ്കിലും നീ എന്നെ ചേച്ചി എന്ന് വിളിച്ചല്ലോ. എന്താ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഒരു മുന്നറിയിപ്പ് തരാനാണെന്ന് പറയുന്നു. ചന്ദ്രശേഖരൻ ജയിലിലായതോടെ കണിമംഗലത്തെ ശത്രു ഇല്ലാണ്ടായെന്ന് വിചാരിക്കരുത്. അതിനേക്കാൾ വിഷമുള്ള ഇനങ്ങളാണ് ഇപ്പോൾ അവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, അതിനെയൊക്കെ നേരിടാനുള്ള ഒരു ധൈര്യം ഇപ്പോൾ എനിക്കുണ്ട്, വിഷമിക്കേണ്ട. മതി, ഇതിലെന്തെങ്കിലും കുഴപ്പം തോന്നിയാൽ നീ അപ്പോൾ ചേച്ചിയെ വിളിക്കണം, ഞാൻ വന്ന് ശരിയാക്കി തരാമെന്ന് ആരതി. അത് പിന്നെ ചെയ്യില്ല, ഇനി എന്തെങ്കിലും പ്രശ്നം വരുന്നതിന് മുമ്പ് ഭഗവാനെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ചേച്ചിയെ വിളിച്ചേക്കാമെന്ന് രാധിക. അങ്ങനെ അവർ സംസാരിച്ച് ഫോൺ വെക്കുന്നുണ്ട്. സോറി, ഫോൺ വെക്കുന്നില്ല, ഫോണിൽ സംസാരിച്ച് തന്നെ മുന്നോട്ടേക്ക് വരുന്നു. അപ്പോൾ അവിടെ ഒരു ചെടിച്ചട്ടി ഇരിക്കുന്നത് രാധിക കാണുന്നുണ്ട്. ഗൗതമാണെങ്കിൽ ചെടിച്ചട്ടി പിന്നെ ഉയർത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് താഴേക്ക് ഇടാനായിട്ട്. അപ്പോൾ അപ്പുറത്തൊരു ചെടി വാടിയിരിക്കുന്നത് രാധിക കാണുന്നു. രാവിലെ വെള്ളം ഒഴിച്ചതാണല്ലോ, പിന്നെ എന്താ ഒരു വാട്ടം എന്നെ വിചാരിക്കുന്നുണ്ട്. ഫോൺ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. ഇങ്ങോട്ടാണ് വരുന്നത് എന്ന് കരുതി ഗൗതം ആ ചെടിച്ചട്ടി മുകളിൽ നിന്നും താഴേക്കിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രാധികയുടെ ദേഹത്ത് അത് ടച്ച് ചെയ്തിട്ടില്ല. ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുകയാണ് രാധിക. പെട്ടെന്ന് രാധിക മുകളിലേക്ക് നോക്കുമ്പോൾ ആരെയും അവിടെ കാണുന്നില്ല. കാരണം ഗൗതം പിന്നിലേക്ക് മാറിയിരുന്നു. നിരാശയോടെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. പിന്നെയും അങ്ങോട്ട് നോക്കുന്നുണ്ട് രാധിക. അവിടെ ആരെയും കാണുന്നില്ല. അവിടെ മറഞ്ഞിരിക്കുകയാണ് ഗൗതം. രാധിക എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് വരുൺ. ഇതെന്താ എന്ന് പറ്റിയെന്ന് ചോദിക്കുന്നു. ചെടിച്ചട്ടി മുകളിൽ നിന്ന് വീണു എന്ന് വരുൺ പറയുന്നു.
മുമ്പൊരിക്കൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം ഞാൻ ചെടിച്ചട്ടി അവിടുന്ന് മാറ്റി വെച്ചതാണ് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, വന്നേ നോക്കാം. അങ്ങനെ രണ്ടുപേരും മുകളിലേക്ക് പോയി നോക്കുന്നുണ്ട്. ടെൻഷനോടെ കൽപ്പനയും ഉർവശിയും ഇരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അവർ ടെറസിന്റെ മുകളിൽ ചെന്ന് നോക്കുകയാണ്. അവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ താഴെ ഇങ്ങനെ ചെടിച്ചട്ടി കിടക്കുന്നതായി പൊട്ടിക്കിടക്കുന്നത് കണ്ടു. ആ ഭാഗത്തൊക്കെ നോക്കുകയാണ് വരുൺ. അവിടെ തന്നെ ഒരു ഭാഗത്ത് മറഞ്ഞിരിക്കുകയാണ് ഗൗതം. ഇത്രയും കനവുള്ള ചെടിച്ചട്ടി എന്തായാലും വെറുതെ താഴേക്ക് വീഴില്ല. താൻ നടന്നു വരുന്നതിന് മുമ്പ് ആരോ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ് എന്ന് വരുൺ ഉറപ്പിച്ച് പറയുന്നു. മുമ്പൊരിക്കൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് രാധിക അതിനുള്ള പരിഹാരം ചെയ്തിട്ടുണ്ടല്ലോ, ഇനിയും അത് വീണ്ടും ആവർത്തിക്കാന്ന് വെച്ചാൽ അത് നിസ്സാരമല്ല എന്ന് വരുൺ പറയുന്നുണ്ട്. അവിടേക്ക് ചെന്ന് നോക്കുകയാണ് വരുൺ. ഗൗതമിനെ വരുൺ കാണുമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.